അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുന്നബഅ് ഏഴാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൽ ജിബാല ഔതാദ, മലകളെ ആണികളായും. വൽ ജിബാല പർവ്വതങ്ങളെ, ഔതാദ ആണികളായും. മുൻ സൂക്തത്തിൽ സൂചിപ്പിച്ച അലം നജ്അലിൽ അർള മിഹാദ, ഭൂമിയെ നാം ഒരു വിരിപ്പാക്കിയില്ലേ എന്നതുമായാണ് ഈ ആയത്തിന് ബന്ധം. അലം നജ്അൽ നാം ആക്കിയില്ലേ, പർവ്വതങ്ങളെ ആണികളും. ഭൂമിയെ വിരിപ്പാക്കിയതുപോലെ അള്ളാഹു പർവ്വതങ്ങളെ കുറ്റികളാക്കി സംവിധാനിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ കഴിവിനെയും ഏകത്വത്തെയും യുക്തിയെയും ശക്തിയെയും രക്ഷാകർതൃത്വത്തെയും അന്ത്യദിനത്തെയും അവിടുത്തെ സ്വർഗനരകങ്ങളെയുമെല്ലാം സത്യമാണെന്ന് സ്ഥാപിക്കാൻ പ്രാപഞ്ചിക അടയാളങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നതിൻ്റെ ഭാഗമായി അള്ളാഹു ഒന്നാമത് പറഞ്ഞത് ഭൂമിയെ ആയിരുന്നുവെങ്കിൽ, അതിനെ മെത്തയായി സംവിധാനിച്ചതിനെ ആയിരുന്നുവെങ്കിൽ, ഇവിടെ പർവ്വതങ്ങളിലേക്ക് ചിന്തിക്കുന്ന മനുഷ്യൻ്റെ ശ്രദ്ധ അള്ളാഹു ക്ഷണിക്കുകയാണ്. ഭൂമി ആടാതെ ഉലയാതെ കുലുങ്ങാതെ നിലനിൽക്കേണ്ടത് മനുഷ്യ ജീവിതത്തിനും മറ്റു ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ നിലനിൽക്കാനും എല്ലാറ്റിനും അത്യാവശ്യമാണ്. അതിന് അള്ളാഹു ഒരുക്കിയ അതിപ്രധാനമായ സംവിധാനമായാണ് വിശുദ്ധ Quran മലകളെ, പർവ്വതങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പർവ്വതങ്ങൾ കപ്പൽ നങ്കൂരമിടാൻ കുറ്റിനാട്ടുന്നത് പോലെ ഭൂമിയെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി അള്ളാഹു സംവിധാനിച്ച സംവിധാനമാണ്. ഷാമിയാനകളും പന്തലുകളുമെല്ലാം കയറ്റുമ്പോൾ അവയിൽ നിന്നും ഒരു കയറ് കെട്ടി ഭൂമിയിൽ ആഴത്തിൽ കുറ്റിയടിച്ച് അവയെ ഉറപ്പിച്ചു നിർത്തുന്നത് പോലെ ഭൂമിയെ ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു സംവിധാനിച്ച വത്തത്, ഔത്താദ്, കുറ്റിയാണ്, ആണിയാണ്, ആണികളാണ് ഓരോ പർവ്വതങ്ങളും. പർവ്വതങ്ങൾ ഭൂമിയുടെ സുഖകരമായ നിലനിൽപ്പിൽ എவ்விധമാണ് ഉപകാരപ്പെടുന്നത് എന്ന് വിശുദ്ധ Quran അതിൻ്റെ പതിനാറാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ പതിനഞ്ചാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്. വ അൽഖാ ഫിൽ അർളി റവാസിയ അൻ തമീദ ബിക്കും. ഭൂമിയിൽ നാം മലകളുടെ കുറ്റികൾ സ്ഥാപിച്ചിരിക്കുന്നു, അത് നിങ്ങളോടുകൂടി ആടി ഉലയാതിരിക്കാൻ വേണ്ടിയാണ് അത്. ഭൂതലത്തിൽ പർവ്വതങ്ങൾ സ്ഥാപിച്ചതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ഭൂമിയുടെ ചലനത്തിലും ചംക്രമണത്തിലും സന്തുലിതത്വം നിലനിർത്താനാണ് എന്നാണ് Quran പറയുന്നത്. മറ്റു പല പ്രയോജനങ്ങളും പർവ്വതങ്ങളെ കൊണ്ട് ഉണ്ടെങ്കിലും ഭൂമിയെ സുഖകരമായി നിലനിർത്തുന്നതിൽ പർവ്വതങ്ങൾക്ക് മൗലികമായ പങ്കുണ്ട് എന്നാണ് വിശുദ്ധ Quran വിവരിക്കുന്നത്. അതിനാണ് അതിനെ വത്തത്, ഔത്താദ് എന്ന് Quran പരിചയപ്പെടുത്തുന്നത്. മനുഷ്യൻ്റെ നല്ല രൂപത്തിലുള്ള ജീവിതത്തിന് ഇവിടെ ഇவ்விധമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയ അള്ളാഹു, അവൻ്റെ രക്ഷാകർതൃത്വം ഏറ്റെടുത്ത അള്ളാഹു, അതെല്ലാം നൽകിയ അതേ അള്ളാഹുവോടുള്ള കടപ്പാട് മനസ്സിലാക്കി ജീവിതം അവന് വേണ്ടി ആക്കി തീർക്കുന്ന നല്ല വിശ്വാസികളോടും സൽക്കർമ്മികളോടും, അതോടൊപ്പം ഇതെല്ലാം സംവിധാനിച്ച നാഥനെ കണ്ടെത്താതെ ധിക്കാരിയായി താന്തോന്നിയായി ജീവിച്ച വ്യക്തികളോടും ഒരുപോലെ പെരുമാറുകയില്ല. മറിച്ച് അവൻ നീതിമാനായതുകൊണ്ട് അവനോടുള്ള കടപ്പാടുകൾ നിർവഹിച്ചവരെയും അത് വിസ്മരിച്ചവരെയും രണ്ട് രൂപത്തിൽ തന്നെയാണ് കാണുക. രക്ഷാകർതൃത്വത്തിൻ്റെ കൂടെ അനിവാര്യമായി വരുന്നതാണ് ഉത്തരവാദിത്തം. അതിനാൽ ഉത്തരവാദിത്തം നിർവഹിച്ചവരെയും നിർവഹിക്കാത്തവരെയും നാഥൻ കൈകാര്യം ചെയ്യാനൊരു ദിനം, ഒരു നീതിയുടെ നാൾ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഈ പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളൊക്കെ ധാരാളം മതി എന്ന് സൂചിപ്പിക്കാനാണ് ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചുള്ള ഈ വിവരണം അള്ളാഹു തുടരുന്നത്.
والجبال أوتادا.
والجبال أوتادا.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.